എല്ലാവർക്കും നമസ്കാരം. AGRI4Uവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷി സംബന്ധമായ അറിയിപ്പുകൾ, കൃഷി സംബന്ധമായ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൃഷി സംബന്ധമായിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളും അതുപോലെ തന്നെ എങ്ങനെ ഒരു കൃഷി ചെയ്യാം, കൃഷി തുടങ്ങാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുമുള്ള വീഡിയോകളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ഒരു പുതിയ ഒരു ഇൻഫർമേറ്റീവായ അറിയിപ്പിലേക്ക് പോകാം. ജൈവ കൃഷിക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമെല്ലാം രാസവളങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ പിടിമുറുക്കുന്നുണ്ട് എങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജൈവ കൃഷി വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷി രീതികൾ ഉരുത്തിരിച്ചെടുക്കുന്നതിൽ മിത്രജീവാണുക്കളുടെ ഉപയോഗം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇപ്രകാരം കാർഷിക മേഖലയിൽ വളരെയധികം പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു മിത്ര ബാക്ടീരിയയാണ് സ്യൂഡോമോണസ് ഫ്യൂറസെൻസ്. സ്യൂഡോമോണസ് ഫ്യൂറസെൻസ് എന്ന് പറഞ്ഞാൽ ജൈവ കൃഷിയിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ്. വേര് പടലത്തിനു ചുറ്റുമുള്ള മണ്ണിലും ചെടിയിലും പ്രവർത്തിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുവാൻ കഴിയുന്ന മിത്ര ബാക്ടീരിയയായ സ്യൂഡോമോണസ് ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുവാൻ വളരെ വലിയ കഴിവുള്ള ഒന്നാണ്. ചെടിയിലെ ഇലപ്പുള്ളി രോഗം മുതൽ ചെടിയുടെ ഇലക്കരിച്ചിൽ വരെയുള്ള കുമിൾ രോഗങ്ങളെ പ്രതിരോധിക്കാനായി സ്യൂഡോമോണസ് വിത്തിൽ പുരട്ടി നടാൻ സാധിക്കും. നമുക്കറിയാം, നമ്മളെല്ലാവരും ഇപ്പോൾ ജൈവ കൃഷിയുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പോകുന്നത്. നമ്മൾക്കൊക്കെ പറ്റുമെങ്കിൽ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്ത് ഒരു 2 ചെടിയോ അല്ലെങ്കിൽ പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ നടാൻ ശ്രമിക്കാറുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം കൂടുതലും തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വിഷം കലർന്ന പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളുമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൈവ കൃഷിയിലേക്ക് പോകുമ്പോൾ സ്യൂഡോമോണസിൻ്റെ ആ ഒരു നമുക്ക് തരുന്ന ഇതിൻ്റെ ഒരു സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നുണ്ടുള്ള വളരെയധികം നേട്ടങ്ങളുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് ഈ ഒരു സ്യൂഡോമോണസിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ശത്രു കുമിളിൻ്റെ കോശഭിത്തിയിലെ കൈറ്റിൻ ലയിപ്പിക്കലാണ് ഇതിൻ്റെ പ്രധാന ജോലി. ഇതാണ് സ്യൂഡോമോണസിനെ സർവ്വരോഗ സംഹാരിയാക്കുന്നത്. സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പലർക്കും അറിയാവുന്നതാണ്. എന്തുതന്നെയായാലും ഇതിൻ്റെ പ്രവർത്തന രീതികൾ എന്താണ് എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. രോഗകാരികളായ കുമിളുകളിൽ നിന്ന് പരാതങ്ങളിൽ നിന്നും സ്യൂഡോമോണസിന് ക്ഷമിക്കണം, രോഗകാരികളായ കുമിളകളിൽ പരാതങ്ങളാകാനും സ്യൂഡോമോണസിന് യാതൊരു മടിയുമില്ല. ശത്രു കുമിളകൾക്ക് ആഹാര കാര്യത്തിലെ ക്ഷാമം സൃഷ്ടിക്കാൻ സ്യൂഡോമോണസിന് പ്രത്യേക കഴിവുണ്ട്. സാധാരണഗതിയിൽ വിത്തിൽ നിന്നും വരുന്ന സ്രവങ്ങളിൽ ആകൃഷ്ടരായി രോഗകാരികളായ ബാക്ടീരിയ ഒരു ദിവസം കൊണ്ട് 2 സെന്റിമീറ്റർ വരെ സഞ്ചരിച്ച് വിത്തിനടുത്തെത്തി തൈകളെ ബാധിക്കുന്ന ചീയൽ രോഗത്തിന് കാരണമാകും. ഇതാണ് വിത്ത് മുളച്ച് പൊന്തുന്നതോടൊപ്പം രോഗങ്ങളും തലപൊക്കുന്നതിന് പിന്നിലെ രഹസ്യം. 20 ഗ്രാം സ്യൂഡോമോണസ് പച്ചക്കറി വിത്തിൽ പുരട്ടിവെച്ച് വിതയ്ക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒന്ന്. വിത്തിനൊപ്പം സ്യൂഡോമോണസ് ചേർത്ത് വിതച്ചാൽ വിൻകോസ്മൈഡ്, ഫൈനാൻസിൻ, സൈറ്റർമൈസിൻ, കനോസ്മൈറിൻ തുടങ്ങിയ ആന്റിബയോട്ടിക്കുകൾ മുളയ്ക്കുന്ന വിത്തിനു ചുറ്റും വിന്യസിക്കുകയും ചെയ്യുന്നു. പിത്തിയം പോലുള്ള രോഗകാരികളിൽ നിന്നും വിളയെ സംരക്ഷിക്കുകയും ചെയ്യും. കാർഷിക വിളകളിൽ ബാധിക്കുന്ന ഫൈറ്റോതെഫ്രോ, ഫ്യൂസേറിയം തുടങ്ങിയ വില്ലൻ കുമിളകളെ തുരത്താനും സ്യൂഡോമോണസ് മതിയാകും. രോഗനിയന്ത്രണം മാത്രമല്ല, വിത്തിന്റെ അങ്കുരണശേഷി കൂട്ടാനും വളർച്ചയ്ക്കാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കാനും വിളകളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും സ്യൂഡോമോണസിന് കഴിയും. ഇൻസോൾ അസറ്റിക് ആസിഡ്, സൈറ്റോക്ലൈനിൻ മുതലായ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിച്ച് തണ്ടിന്റെയും വേരിന്റെയും വളർച്ച ത്വരിതപ്പെടുത്തുവാനും അതുവഴി ഉൽപ്പാദനം കൂട്ടുവാനും സ്യൂഡോമോണസിന് സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏലച്ചെടികൾ കൂടുതൽ പുഷ്ടിയോടെ വളരുവാനും ഏലച്ചെടികൾക്ക് കൂടുതൽ ചിമ്പുകൾ അടിക്കുവാനും ശരങ്ങൾ പൂവിടാനുമായി മണ്ണിലെ ജൈവാംശത്തിന്റെ സാമീപ്യത്തിൽ നിരന്തരം പ്രവർത്തിക്കുന്ന നിരവധി ജീവാണുക്കളിൽ ഒന്നാണ് സ്യൂഡോമോണസ് എന്ന മിത്ര ബാക്ടീരിയ. ഇവ എല്ലാ തരം മണ്ണിലും ഒരു നിശ്ചിത അളവിൽ സ്വാഭാവികമായി തന്നെ ഉണ്ട്. സ്യൂഡോമോണസ് വിവിധ തരം സ്ട്രെയിനുകളായിട്ടാണ് ഉള്ളത്. കൃഷിയിൽ സ്യൂഡോമോണസ് ഫ്യൂറസെൻസിന്റെ പ്രവർത്തനങ്ങൾ കാർഷിക ശാസ്ത്രജ്ഞർ മനസ്സിലാക്കിയിട്ട് വിജയകരമായി പ്രയോഗത്തിൽ വരുത്തിയിട്ടും ഇന്ന് ബഹുഭൂരിപക്ഷമായിട്ടുള്ള കർഷകർക്കും ഇതിന്റെ ഗുണഗണങ്ങളും മുഴുവനായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മണ്ണിൽ നിന്ന് തന്നെ വേർതിരിച്ച് ശുദ്ധീകരിച്ചെടുക്കുന്ന സ്യൂഡോമോണസ് ബാക്ടീരിയയെ ഐസൊലേറ്റ് ചെയ്ത് വംശവർദ്ധയ്ക്കും ശേഷമാണ് നമുക്ക് ലഭ്യമാകുന്നത്. കർഷകർക്ക് പ്രായോഗിക തലത്തിൽ കാര്യക്ഷമമായി എങ്ങനെ സ്യൂഡോമോണസ് ബാക്ടീരിയ ഉപയോഗിക്കണമെന്നുള്ളത് നമുക്ക് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സസ്യവളർച്ചയെ പരിപോഷിക്കുന്ന ജീവാണുക്കളുടെ കൂട്ടത്തിലാണ് കാർഷിക ശാസ്ത്രലോകം സ്യൂഡോമോണസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ട് വിധത്തിലാണ് സസ്യങ്ങൾക്ക് അനുഭവമാകുന്നത്. ഒന്നാമതായി ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിൻ, സൈറ്റോകൈനിൻ എന്നീ ഹോർമോണുകൾക്ക് വിത്തുകൾ മുതൽ സസ്യങ്ങളുടെ എല്ലാ വളർച്ചാഘട്ടത്തിലും വളർച്ചയെ പരിപോഷിക്കുന്നു. രണ്ടാമതായി ഇവ ഉൽപ്പാദിപ്പിക്കുന്ന കുമിൾനാശക സംയുക്തങ്ങൾ സസ്യങ്ങൾക്ക് രോഗകാരണമായ കുമിളകളുടെ വളർച്ചയെ നശിപ്പിക്കുകയും ചെടികൾ ഫോളിയർ കൊടുക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം വെയിലാറിയ ശേഷമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. സ്യൂഡോമോണസ് പ്രയോഗിക്കുമ്പോൾ ട്രൈക്കോഡർമ, ജീവാണു കീടനാശിനികൾ എന്നിവയുടെ ഉപയോഗങ്ങൾ തമ്മിൽ 10 ദിവസങ്ങളുടെ ഇടവേള പരിപാലനവും വേണം എന്നുള്ളൊരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് നമുക്ക് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് സ്യൂഡോമോണസിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ സ്യൂഡോമോണസ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കൃഷിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ്.